ദൈവനാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം. നിത്യചൈതന്യയതിയുടെ ഒരു വാചകം ഇങ്ങനെയാണ്: സത്യത്തിൽ ആരാണ് സമാധാനം അനുഭവിക്കുന്നത്? ഇതേ ചോദ്യത്തിന് അദ്ദേഹം നൽകുന്ന മറുപടിയും വളരെ പ്രസക്തമാണ്. ആ മറുപടി ക്രിസ്തീയവും ലളിതവുമാണ്. ആരാണ് സമാധാനം സൃഷ്ടിച്ച് ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നുവോ അവനായിരിക്കും യഥാർത്ഥ സമാധാനം അനുഭവിക്കുന്ന വ്യക്തി. അരികിൽ നിൽക്കുന്നവൻ്റെ സമാധാനം തകർക്കുവാൻ ആഗ്രഹിക്കുകയും അതിനായി യത്നിക്കുകയും ചെയ്യുന്നവന് ഒരിക്കലും സമാധാനം അനുഭവിക്കുവാൻ കഴിയില്ല. ഉത്ഥിതനായ ക്രിസ്തുനാഥൻ നൽകുന്ന അതിശ്രേഷ്ഠ സന്ദേശവും സമാധാനം എന്നതു തന്നെ. ലോകം നൽകുന്നത് പോലെയുള്ള സമാധാനമല്ല ഞാൻ നൽകുന്നത്. നിത്യവും അലൗകികവുമായ സമാധാനത്തിൻ്റെ ഉറവിടമായിട്ടാണ് ക്രിസ്തു ഭക്തർ ക്രിസ്തുവിനെ വിവക്ഷിക്കുന്നത്. യൂദായുടെ മാർഗം ഹൃദയത്തിൽ എഴുതിയിട്ടിരിക്കുന്നവർക്ക് സത്യത്തിൽ യൂദായുടെ അതേ മനോഭാവമാണ് ജീവിതത്തിൽ വന്നു ഭവിക്കുന്നത്. ലൗകികവും ആത്മീകവുമായ അധികാരം കൈയാളുന്നവർ തങ്ങളുടെ മേൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന അധികാരത്താൽ സമാധാനം സൃഷ്ടിക്കാത്തവരായി രൂപപ്പെടുന്നെങ്കിൽ ഹൃദയപൂർവമായ സമാധാനം അവർക്ക് ഒരു നാളും അനുഭവിക്കുവാൻ കഴിയാതെ പോകും. ഒരു പക്ഷേ കേവലം വാക്കുകൊണ്ട് ഇത്തരക്കാർ സമാധാനം ആശംസിക്കും. എന്നാൽ ആ ആശംസ വചസ്സുകൾക്ക് പ്രായോഗികത ആഴത്തിൽ കാണില്ല. ശ്രീബുദ്ധൻ പറഞ്ഞ ഒരു വാക്ക് ഇവിടെ പ്രസക്തം. നിങ്ങൾക്ക് സമാധാനം വേണമെങ്കിൽ മറ്റുള്ളവരെക്കുറിച്ച് പരാതിപ്പെടുന്നതിനേക്കാൾ സ്വയം മാറുന്നതാണ് ഉചിതം. കാരണം ലോകമെമ്പാടും പരവതാനി വിരിക്കുന്നതിനേക്കാൾ എളുപ്പമാണ് സ്വന്തം കാലിൽ ചെരുപ്പ് ധരിക്കുന്നത്. ഓർക്കുക സഹചരരെ, യഥാർത്ഥ സമ്പന്നൻ കൈ നിറയെ പണമുള്ളവനല്ല, മനസ്സു നിറയെ സമാധാനമുള്ളവനാണ്. ലോകജീവിയായ മനുഷ്യൻ സമ്പാദിക്കേണ്ടുന്ന ഏറ്റവും വലിയ ധനം സമാധാനമാണ്. സമാധാനം നൽകുന്നവനാണ് സത്യത്തിൽ സമാധാനം അനുഭവിക്കുന്നത്. സമാധാനത്തിൻ്റെ ഉറവിടം ദൈവിക ചൈതന്യമുള്ള മനസ്സാണ്. നാമും അത്തരത്തിൽ വളരട്ടെ. ശുഭദിനം.